Hello, welcome to Kaithppully channel. ഇവിടെ പല കേസുകളും വിധി പറയാറുണ്ട്. നിരപരാധികളെ വെറുതെ വിടാറും കുറ്റവാളികളെ ശിക്ഷിക്കാറുമുണ്ട്. അന്നും ഒന്നും ഇല്ലാത്ത എന്തോ ഒരു വ്യഗ്രത മനസ്സിലാകുന്നില്ല. ഓരോ ദിവസവും ചാനലിൽ വന്ന് ഓരോരുത്തരും ദിലീപിന്റെ കാര്യത്തിൽ എന്താണ് ഇവർക്ക് ഇത്ര ബുദ്ധിമുട്ടെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ആ നിരപരാധി രണ്ട് ചില മാസം ജയിലിലും കിടന്നു, എട്ട് മാസം സമൂഹത്തിന് മുന്നിൽ പീഡി പീഡിപ്പിക്കപ്പെട്ടവനായി ഇല്ലാത്ത തെറ്റിന് ശിക്ഷയും ഏറ്റുവാങ്ങി നടന്നു. അവസാനം നീതി ദേവത കണ്ണു തുറന്ന് അദ്ദേഹത്തിനെ വെറുതെ വിട്ടു. അപ്പോൾ വരുന്നു ഫെമിനിസ്റ്റുകളും സംഘവും ഒരിക്കലുമില്ലാത്ത മാതിരി ഓരോ വാദങ്ങളും ഉന്നയിച്ച് ദിലീപിനെ വെറുതെ വിട്ടത് ശരിയായില്ല. എന്നാൽ ഇവർക്ക് പോയി ജഡ്ജി ചെയ്തിരുന്നൂടെ? വിചാരണ കോടതിയിൽ എട്ട് വർഷം ഇരുന്ന കേസാണ്. ആ കേസിൽ ഒരു തെളിവ് പോലും ദിലീപിനെതിരെ ഹാജരാക്കാൻ പ്രോസിക്യൂഷനോ ആർക്കോ കഴിഞ്ഞില്ല. എന്നിട്ട് അദ്ദേഹത്തിന് വെറുതെ വിട്ടതിന് ഇവിടെ കിടന്ന് ഭയങ്കരമായ ഘോരഘോരമായി പ്രസംഗിക്കുകയും ഞങ്ങൾ ഇരയ്ക്കൊപ്പമാണ്, നീതി ഇരയ്ക്ക് നീതി കിട്ടിയില്ല, ഇരയ്ക്ക് നീതി കിട്ടി, ഇരയെ പീഡിപ്പിച്ചവരും അന്തസ്സായി ആറു പേർക്കും ശിക്ഷ വിധിച്ചിട്ടുണ്ട്. നിരപരാധിയായ ദിലീപിനെ വെറുതെ വിട്ടു. അതാണ് ഇപ്പോൾ ഇവർക്ക് ഇത്ര വിഷമം. എന്താണ് ഈ എന്നും മനസ്സിലാകുന്നില്ല. ഇദ്ദേഹത്തിനോട് സിനിമ ഫീൽഡിലുള്ള കുറേ ആളുകൾക്ക് അസൂയുണ്ട്. ഇദ്ദേഹം ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്ന ഒരു പാവം മനുഷ്യനാണ്. അതാണ് ഇദ്ദേഹത്തിനോടുള്ള വൈരാഗ്യം. കാരണം സ്വർണ്ണക്കണ്ടിയായി ജനിച്ച, വായിൽ സ്വർണ്ണക്കണ്ടിയായി ജനിച്ച മനുഷ്യനല്ല, ഒരു പാവപ്പെട്ടവൻ ഉയർന്നു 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 ഉയർന്ന് പടവുകൾ കയറി വന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഉന്നത സ്ഥാനങ്ങളിലെത്തിയാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാ സ്ഥലത്തും കണ്ടുവരുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.